അഞ്ച് നാൽപ്പത്തി മൂന്നിനാണ് എം എൽ എയെ എ ആർ ക്യാമ്പിൽ നിന്നും പുറത്തേക്ക് ഇറക്കി പോലീസ് വാഹനത്തിലേക്ക് കയറ്റിയത്. എസ് ഐ ടിയുടെ സംഘത്തിന്റെ ഇവിടുത്തെ പ്രതിനിധിയായി എത്തിയിട്ടുള്ളത് പാലക്കാട് നിന്നുള്ള ഡി വൈ എസ് പി മുരളീധരനാണ്. അദ്ദേഹത്തിന്റെ വാഹനം മുൻപേ കടന്നു പോയിരിക്കുന്നു. രണ്ട് ഇടങ്ങളിലെ തെളിവെടുപ്പിനുള്ള സാധ്യതയാണ് കണക്കാക്കുന്നത്. ഒന്ന് മുണ്ടപ്പള്ളിയിൽ രാഹുലിന്റെ വീട്ടിലേക്ക്, അതല്ലെങ്കിൽ തിരുവല്ലയിൽ ഈ സംഭവം നടന്നതായി പരാതിക്കാരി ഉന്നയിക്കപ്പെട്ട സ്ഥലത്ത് ക്ലബ് സെവൻ ഹോട്ടൽ, ഈ രണ്ടിടങ്ങളിലേക്കായിരിക്കും പ്രതീക്ഷിക്കപ്പെടുന്ന തെളിവെടുപ്പ്. ഇതിൽ ആദ്യം ഏത് മേഖലയിലേക്ക് പോകുമെന്നതിനെക്കുറിച്ച് സംഘാംഗങ്ങൾ ആരും തന്നെ വ്യക്തമായ ഉത്തരം നൽകിയിട്ടില്ല. അതേസമയം തന്നെ ഇവിടെ നിന്നും വാഹനം പുറപ്പെട്ടാൽ രണ്ട് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ നമുക്ക് കൃത്യമായ വിവരം ലഭിക്കും. അത് വലതുവശത്തേക്ക് വാഹനം തിരിഞ്ഞാൽ നേരെ തിരുവല്ല ഭാഗത്തേക്കായിരിക്കും. അതല്ല നേരെ മുന്നോട്ട് പോയി റിംഗ് റോഡ് കഴിഞ്ഞ് കോളേജ് റോഡിൽ പ്രവേശിച്ചാൽ അത് തീർച്ചയായും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മുണ്ടപ്പള്ളിയിലെ വീട് ലക്ഷ്യമാക്കി യാത്ര എന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാൻ കഴിയും. എന്തായാലും രണ്ടിടങ്ങളിൽ ഇന്ന് തെളിവെടുപ്പുണ്ടാകുമെന്നതിന്റെ സൂചനയാണ് ലഭ്യമാകുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് തിരുവല്ലയിലെ ക്ലബ് സെവൻ ഹോട്ടലിൽ തെളിവെടുപ്പ് തന്നെയാണ്. അത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം എട്ടാം തീയതി തന്നെ കൊണ്ട് റൂം ബുക്ക് ചെയ്യിപ്പിച്ച ശേഷം അവിടേക്ക് എത്തി ലൈംഗികമായി ചൂഷണം ചെയ്തു എന്നുള്ളതാണ് കോട്ടയം സ്വദേശി മുപ്പത്തിയൊന്നുകാരി പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കേസ് രജിസ്റ്റർ ചെയ്യുകയും പിന്നീട് അതീവ രഹസ്യമായ നീക്കങ്ങൾക്കൊടുവിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലീസ് ഞായറാഴ്ച പുലർച്ചെ ഞായറാഴ്ച ശനിയാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് മുപ്പതോടുകൂടി പാലക്കാട് അദ്ദേഹം താമസിച്ചിരുന്ന ഹോട്ടൽ മുറിയിലെത്തി കസ്റ്റഡിയെടുത്തത്. പിന്നീട് പുലർച്ചെ തന്നെ അഞ്ച് മുപ്പതോടുകൂടി പത്തനംതിട്ട എ ആർ ക്യാമ്പിൽ എത്തിക്കുകയാണ് ഉണ്ടായത്. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഡിജിറ്റൽ തെളിവുകളടക്കം ശേഖരിക്കേണ്ടതുണ്ട്, ലാപ്ടോപ്പുകളിൽ ഒന്ന് വീണ്ടെടുക്കേണ്ടതുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും വീട്ടിലെ പരിശോധനയിലൂടെ ലക്ഷ്യം വെക്കുന്നത്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ പരാതി ഉയരുന്നത് ഇതിന് സമാനമായ പരാതികൾ നാല് മാസത്തിന് മുൻപ് തന്നെ ഉയർന്നിട്ടുണ്ട് എന്നതിനാൽ തന്നെ തനിക്ക് എതിരാകുന്ന തെളിവുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഡിജിറ്റൽ അടക്കം അത് സേഫായി മാറ്റുന്നതിന് ആവശ്യമായ സാവകാശം അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. നിയമ വിദഗ്ധരുമായി നേരിട്ടും അല്ലാതെയും നിരന്തരം കൂടിക്കാഴ്ച നടത്താനുള്ള സാവകാശം ലഭ്യമായിരുന്നു. അതിനാൽ തന്നെ എന്തെങ്കിലും നിർണായകമായ രേഖകൾ ഇതിൽ ഈ പരിശോധനയിൽ, പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ വീട്ടിലെ പരിശോധനയിൽ ലഭ്യമാകുമോ എന്നതിൽ അവ്യക്തതകൾ ഉണ്ട്. എന്തായാലും പോലീസ് വാഹനം രാഹുലുമായി വെള്ള നിറത്തിലുള്ള പോലീസിന്റെ മിനി ബസ്സിലാണ് Rahul Mamkootathil M L A ഉള്ളത്. വലതുവശത്ത് പോലീസുകാരനോടൊപ്പം സീറ്റ് ഷെയർ ചെയ്തുകൊണ്ടാണ് അദ്ദേഹം ഇരിക്കുന്നത്. പോലീസിന്റെ നാല് വാഹനങ്ങൾ മുൻപേ പുറപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇത് നമ്മൾ ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന വെള്ള നിറത്തിലുള്ള പോലീസിന്റെ വാഹനത്തിലാണ് Rahul Mamkootathil M L A ഉള്ളത്. വനിതാ എസ് ഐമാരുടെ അടക്കം സാന്നിധ്യം ഈ വാഹനത്തിൽ തന്നെ ഉണ്ട് എന്നതിനാൽ ഒരുപക്ഷേ വീട്ടിലേക്ക് കൂടി പോകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ ആകില്ല. എന്തായാലും രണ്ട് കിലോമീറ്റർ കൂടി പിന്നിടുന്ന ഘട്ടത്തിൽ മാത്രമേ ഏത് ദിശയിലേക്കാണ് വാഹനം പോകുന്നത് എന്നത് സംബന്ധിച്ച് കൃത്യമായ വിവരം ലഭിക്കുകയുള്ളൂ. എന്തായാലും ഇത് കേസുമായി ബന്ധപ്പെട്ട മൂന്ന് ദിവസത്തെ മാത്രം കസ്റ്റഡിയാണ് അനുവദിച്ചിട്ടുള്ളത്. ഇന്നലെ ഉച്ചയ്ക്ക് അദ്ദേഹത്തെ പോലീസ് എസ് ഐ ടിയുടെ കസ്റ്റഡിയിലേക്ക് വിട്ടു. ഇന്നൊരു മുഴുവൻ ദിവസവുമുണ്ട്. നാളെ ഉച്ചയോടുകൂടി കസ്റ്റഡി കാലാവധി അവസാനിക്കുകയാണ്. അത് നാളെ ഉച്ചയ്ക്ക് രണ്ട് മണിയോടുകൂടി എം എൽ എയെ കസ്റ്റഡി കാലാവധി പൂർത്തിയാക്കിയ ശേഷം തിരികെ കോടതിയിൽ ഹാജരാക്കേണ്ടതുണ്ട്. ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് ഇന്നലെ പ്രതിക്ക് പ്രതിയെ മൂന്ന് ദിവസത്തേക്ക് എസ് ഐ ടിയുടെ കസ്റ്റഡിയിൽ വിട്ടുകൊണ്ട് ഉത്തരവായത്. പ്രധാനപ്പെട്ട രണ്ട് വിഷയങ്ങളാണ് sit ഈ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കോടതിയിൽ ബോധ്യപ്പെടുത്തിയപ്പോൾ പറഞ്ഞത്. അതായത് കേസിന്റെ അന്വേഷണം പ്രാരംഭ ദിശയിൽ മാത്രമാണ്, വിശദമായി പ്രതിയെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. പ്രതി നിരന്തരം സമാനമായ രീതിയിലുള്ള കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടു വരുന്നു എന്നതിനാൽ തന്നെ അദ്ദേഹത്തെ വിശദമായി ചോദ്യം ചെയ്ത് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വ്യക്തത വരുത്തേണ്ടതുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു വിഷയമായി ചൂണ്ടിക്കാണിച്ചത്.
അതെ, അങ്ങനെ വിശദമായി ചോദ്യം ചെയ്ത് നിർണായകമായ തെളിവുകൾ ശേഖരിക്കേണ്ടതായിട്ടുണ്ട്.
മറ്റ് സംഭവം നട
ഇപ്പോഴത്തെ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുമായി തെളിവെടുപ്പിന് പോവുകയാണ് അന്വേഷണ സംഘം. തിരുവല്ലയിലെ ഹോട്ടലിലേക്കാണ് എന്നുള്ളതാണ് നിലവിൽ ലഭ്യമാകുന്ന സൂചന. മുണ്ടപ്പള്ളിയിലെ വീട്ടിലും തെളിവെടുപ്പിന് സാധ്യതയുണ്ട്. സി കെ അഭിലാലാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.